ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം? പീച്ചി, മുത്തങ്ങ, തോൽപ്പെട്ടി, ചെന്തുരുണി. ഉത്തരം ചെന്തുരുണി. കേരളത്തിലെ ചുവർ ചിത്ര നഗരി എന്നറിയപ്പെടുന്നത്? കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം. ഉത്തരം കോട്ടയം. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി ഏത് സംസ്ഥാനത്താണ്? ബീഹാർ, മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്. ഉത്തരം മേഘാലയ. പ്രാവ് വളർത്തലിൽ കൂടി മനുഷ്യന് വരുന്ന രോഗമേത്? ഹൃദ്രോഗം, അൾസർ, കരൾ രോഗം, ശ്വാസകോശ രോഗം. ഉത്തരം ശ്വാസകോശ രോഗം. ചിത്രകാരന്റെ തളിക എന്നറിയപ്പെടുന്ന പൂവ്? ജമന്തി, ഓർക്കിഡ്, സൂര്യകാന്തി, ആന്തൂറിയം. ഉത്തരം ആന്തൂറിയം. വേവിക്കാതെ കഴിച്ചാൽ വൃക്കകൾ തകരാറിലാക്കുന്നത്? കപ്പ, ചേമ്പ്, പാൽ, ഉരുളക്കിഴങ്ങ്. ഉത്തരം പാൽ. ഉള്ളി കൂടുതലായി കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? കുടൽ, ഹൃദയം, ആമാശയം, ശ്വാസകോശം. ഉത്തരം ഹൃദയം. കേരളത്തിൽ പന്ത്രണ്ട് പുഴകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കോട്ടയം, വയനാട്, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. പച്ചയായിരിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത പഴം? മുന്തിരി, ആപ്പിൾ, ഏത്തപ്പഴം, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. ജപ്പാൻകാരുടെ പുഷ്പാലങ്കാര രീതി അറിയപ്പെടുന്നത്? ഒറിഗാമി, ഇക്ബാന, ഹരാക്കിരി, സുഡോക്കു. ഉത്തരം ഇക്ബാന. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ബീറ്റ്റൂട്ട്, നാരങ്ങ, പേരക്ക, നെല്ലിക്ക. ഉത്തരം നാരങ്ങ. മനുഷ്യന്റെ അനുഗ്രഹീതമായ മൃഗം? പശു, ആട്, പൂച്ച, കുതിര. ഉത്തരം പശു.
ലോകത്ത് എല്ലായിടത്തും കാണപ്പെടുന്ന ജീവി? പല്ലി, പാമ്പ്, മൂങ്ങ, മണ്ണിര. ഉത്തരം മണ്ണിര. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ജില്ല? മുംബൈ, തിരുപ്പൂർ, നാഗ്പൂർ, കോയമ്പത്തൂർ. ഉത്തരം നാഗ്പൂർ. ഭൂമിയുടെ ഇരട്ട സഹോദരൻ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശനി, വ്യാഴം, ചൊവ്വ, ശുക്രൻ. ഉത്തരം ശുക്രൻ. പിത്തം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഉലുവ, കടുക്, ഏലക്ക, ശർക്കര. ഉത്തരം ഉലുവ. ദേശം അറിയിക്കൽ ചടങ്ങ് ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? വിഷു, ഓണം, നവരാത്രി, തൃശ്ശൂർ പൂരം. ഉത്തരം ഓണം. മനുഷ്യനെ അനുകരിക്കാൻ കഴിയുന്ന പക്ഷി? പ്രാവ്, തത്ത, കാക്ക, മൈന. ഉത്തരം തത്ത. തലസ്ഥാനം ഇല്ലാത്ത രാജ്യം ഏത്? Russia, England, Norway, Thailand. ഉത്തരം നോർവേ. ഇന്ത്യൻ സംസ്കാരങ്ങളിലും പുരാണങ്ങളിലും ഏറെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള പുഷ്പമേത്? മുല്ല, താമര, ജമന്തി, ആമ്പൽ. ഉത്തരം താമര. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? Magnesium, nitrogen, oxygen, hydrogen. ഉത്തരം ഓക്സിജൻ. പയറുവർഗത്തിലെ ഏത് സസ്യമാണ് ഏറ്റവും കൂടുതൽ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നത്? ബീൻസ്, വൻപയർ, ചെറുപയർ, സോയാബീൻ. ഉത്തരം സോയാബീൻ. അമിതവണ്ണം തടയാൻ ഒഴിവാക്കേണ്ട ഭക്ഷണമേത്? പാൽ, കോഫി, പഞ്ചസാര, കട്ടൻ ചായ. ഉത്തരം പഞ്ചസാര. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ചായ? ഗ്രീൻ ടീ, ലെമൺ ടീ, പുതിനച്ചായ, കുങ്കുമപ്പൂ ചായ. ഉത്തരം കുങ്കുമപ്പൂ ചായ.
പേഴ്സിൽ എന്ത് സൂക്ഷിച്ചാലാണ് പണം നിലനിൽക്കാത്തത്? ചാവി, ഫോട്ടോ, കാർഡ്, കോയിൻ. ഉത്തരം ഫോട്ടോ. കരൾ രോഗം ഉണ്ടായാൽ നീര് വരുന്ന ശരീരഭാഗം ഏത്? മുഖം, കൈ, കഴുത്ത്, കണങ്കാൽ. ഉത്തരം കണങ്കാൽ.